ഹായ്, ചെറിയൊരു വൈകുന്നേരത്തെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ വൈകിട്ട് ഞാനും അമ്മയും കൂടെ കടയിലോട്ടൊന്ന് പോയി. അപ്പോൾ ആമിക്കുട്ടിക്ക് ഒരു ഐസ്ക്രീമൊക്കെ മേടിച്ച് കൊടുത്തു. അപ്പോഴേ ഇന്ന് അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അമ്മ വന്ന ദിവസം സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഞാൻ ഉണ്ടാക്കും. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കിൽ എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് കാണിക്കാം. ഉച്ചയ്ക്ക് ഞാൻ മീൻകറി ഉണ്ടാക്കി, അതുപോലെ തന്നെ നമ്മുടെ മോര് കറി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല താട മീനുണ്ടല്ലോ, ഇവിടെയൊക്കെ താട മീനെന്നാ പറയുന്നത്, നിങ്ങളവിടെ എന്താ പറയുന്നത്? അപ്പം താട മീൻ നല്ലതായിട്ട് പൊള്ളിച്ചതുണ്ടായിരുന്നു. പിന്നെ അത് തേങ്ങ അരച്ച് വെച്ചതും ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മീൻ. ഇച്ചിരി മുള്ളുണ്ട്, എന്നാലും നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ മത്തിയുടെ ഈ പരിഞ്ഞിൽ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നല്ല ഒരു നമ്മുടെ ചീരത്തോരനും ഉണ്ടായിരുന്നു. അപ്പം ഇതെല്ലാം കൂടെ കൂട്ടി ഒരു ഉച്ചയൂണൊക്കെ കഴിഞ്ഞിട്ടാണ് കടയിലോട്ട് പോകുന്നത്. അപ്പം നല്ലൊരു ഉച്ചയൂണൊക്കെ കഴിച്ചിട്ട് അപ്പം നല്ല വരാൽ മീനാണ് കേട്ടോ. വരാൽ മീൻ ഇപ്പം പിടിച്ചതാണ്. എൻ്റെ നാത്തൂൻ്റെ മോനാട്ടോ പിടിച്ചിട്ട് അവനാണെങ്കിൽ അത് ഇങ്ങനെ വലിയൊരു ഇതിൽ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. ചെറിയ ചെറിയ കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ അവനാണെങ്കിൽ അതിനെ അതിലിട്ടിരിക്കും, അവന് കൊടുക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കും. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അത് നോക്കിയിട്ട് വലിയ മുട്ടനാണ് കേട്ടോ, അതിനെ കാണാൻ തന്നെ ഭയങ്കര രസമുണ്ട്. അപ്പോൾ കുറച്ച് നേരം അത് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിന്നു. അപ്പോൾ ഇതത്രേ ഉള്ളൂ. അപ്പോൾ ഈ മീനൊക്കെ, ഈ തോട്ട് മീനും ഇതൊക്കെ ഇവിടെ കുറേ വയലൊക്കെ ഇതായതുകൊണ്ട്, വയൽ പ്രദേശങ്ങളൊക്കെ ആയതുകൊണ്ട് ഒത്തിരി ഉണ്ട്, ഒത്തിരി തോട്ടുമീനൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല രസമാണ് അതിങ്ങനെ കിടക്കുക. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.